മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം ഹരിനാമജപം.
മാറി ആരാത്? ഇവിടെ കാണാൻ ഭംഗിയുള്ള പെമ്പിള്ളേർ ഇവിടെ അടിച്ചു നനച്ച് കുളിച്ച് വിളക്ക് വെക്കാൻ പാടില്ല. കുറെ നാറുകൾ ചുറ്റും നിൽക്കുക ക്യാമറയായിട്ട്. വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഒളി ക്യാമറ ഞാൻ കണ്ട് ട്ടാ. ആ ദൈവമേ, പൂച്ച. അയ്യോ, നിങ്ങൾക്കറിയാവോ ഈ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള വീടാ ഞങ്ങളുടെ. മിക്കവാറും PSC പരീക്ഷയ്ക്ക് വരെ ഇത് പഠിക്കാൻ വരും. കാരണം എന്നാ, ഒരു ഒറ്റ എലിയില്ലാത്ത വീടുണ്ടെങ്കിൽ ഈ വീട് മാത്രമേ ഉള്ളൂ. എങ്ങനെ എലി ഉണ്ടാവും? വല്ല തിന്നാൻ വേണ്ടേ? എലി വന്നേച്ച് ഞങ്ങളെ തെറിയും പറഞ്ഞേച്ച് പോവും. അറിയാമോ, എനിക്കൊരു മോനുണ്ട്. 10 മാസം ചുമന്ന് ഞാൻ പെറ്റ എൻ്റെ മോൻ. 5 ദിവസം പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാശ് കൊണ്ട് പിന്നെ ഒരു മാസത്തേക്ക് ചുമ്മാ തിന്നും കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പായിട്ട് നടപ്പ്. എന്തെല്ലാം കഷ്ടപ്പെട്ടാന്നറിയാമോ ഞാനിവിടെ വളർത്തിയത്. നിങ്ങൾ ഈ കാണുന്ന മാതിരിയൊന്നുമല്ല ഈ വീട്. പണ്ടിരുന്നത് വെച്ചിട്ട് ഭയങ്കര സാമ്പത്തിക ഭദ്രതയായിട്ട് ജീവിച്ച ആൾക്കാരാ ഞങ്ങള്. നിങ്ങൾക്കറിയാമോ, ആദ്യമൊക്കെ ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരുന്നത് വിമ്മിട്ടാ വിമ്മിട്ട്. അതെനിക്ക് ഭയങ്കര വിമ്മിഷ്ടായിരുന്നേ. ഇപ്പൊ വെറും കത്തിച്ച കരി ചാരം. ഈ ചാരം കൊണ്ടാ ഞാനിവിടെ പാത്രം തേക്കണത്. ഈ ചാരവും കരി ഉണ്ടാവണ എങ്ങനെയാ അറിയാമോ? അടുപ്പില് ഈ കാർബൺ ഡൈ ഓക്സൈഡ് കത്തി അതിന്റെ സംയുക്തങ്ങളിൽ എന്നൊക്കെ പറയണം. മീറ്റർ തെറ്റി ഇന്ന് ഇവിടെ കിടന്ന് എന്റെ ദൈവമേ, ഇതൊക്കെ ഈ പറയണ കാര്യം കേൾക്കുമ്പോഴാണ് എനിക്ക് ആ ഇതൊക്കെ പറഞ്ഞാല് എന്റെ മോൻ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധ. എന്നാ വ്യായാമാ നോക്കിയേ.
വ്യായാമം ചെയ്തതല്ല, ഈ പേസ്റ്റാന്ന് ഇച്ചിരി പേസ്റ്റ് കിട്ടുമെന്ന് നോക്കി.
പിന്നെ എടാ, പേസ്റ്റ് ഞെക്കുമ്പോ വന്നെങ്കി പണിയെടുത്തുണ്ടാക്കി അതിനകത്ത് പേസ്റ്റ് മേടിച്ചു കൊണ്ടുവന്നിടണം.
ഇത് കഷ്ടാന്ന് ആലോചിച്ചോക്കെ അല്ലേ. ഇവിടെ രാവിലെ എന്നാ കഴിക്കാൻ?
പുട്ട്.
പുട്ട് പഴമുണ്ടോ?
ആ പഴത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, നമ്മുടെ ആ പറമ്പിന്റെ വടക്കേ മൂലയ്ക്ക് ഒരു പാളയം കൂടെ വാഴ കൊലച്ച് പഴുത്ത് നിപ്പുണ്ട്.
ആ ആ ആ
മുമ്പ് പോയി ആ വാക്കാത്തിരുത്തുണ്ട് പോയി വെട്ടിയേച്ചു വാ.
ആ അത് നമ്മുടെ പറമ്പിൽ എവിടെയാ വാഴ?
വാഴ എങ്ങനെ ഉണ്ടാവും?
ആ
എടാ, തിന്നേച്ച് വെറുതെ നടക്കരുത്, വല്ലതും വച്ചുണ്ടാക്കണം, എന്നാൽ അതിനകത്ത് വാഴ ഉണ്ടാവുള്ളൂ.
നൊമ്പരം സീരിയൽ റീടെലികാസ്റ്റ്
ആണോ ദൈവമേ? അയ്യോ,
കണ്ടോ? ഇത്രയും നേരം ഈ മനോഹരമായ സൗണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കേൾക്കാത്ത എന്നാന്നറിയാമോ? ഈ തള്ളയുടെ അലപ്പ് കാരണ ഇവന് സൂര്യൻ ഉദിക്കുമ്പോ ഇവരെണീറ്റ് വരും. ഇങ്ങനെ കലപില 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 എന്ന് പറയാൻ വേണ്ടി നാട്ടുകാരിത് കേൾക്കണം. കഴിഞ്ഞ ദിവസം നിലാവിന് ഇച്ചിരി വെട്ടം കൂടിപ്പോയി. ഇവര് പാതിരാത്രി മുറ്റത്തിറങ്ങിയിട്ട് ചന്ദ്രനെ തന്തയ്ക്ക് വിളിക്കുക, ബ്രൈറ്റ്നസ് കുറയ്ക്കണ പട്ടി, ഞങ്ങൾക്ക് ഇവിടെ മാന്യമര്യാദയ്ക്കും ജീവിക്കണ്ടേന്ന്. അത്രയ്ക്കും തള്ളയവര്. ഞങ്ങളുടെ വീടിന്റെ 6 കിലോമീറ്റർ ചുറ്റളവ് വേറെ വീടില്ല. കാര്യം എന്നാ, ഇവരുടെ ഒച്ച അലപ്പം കാര്യം അവർ വിറ്റിട്ട് പോയി. അമ്മാതിരി ഒച്ചയാ ഇവര്. സൂര്യൻ ഉദിക്കും മുമ്പേ ഇവരെണീക്കും, അലപ്പ് തുടങ്ങും. കഷ്ടപ്പെട്ട ഇവിടെ ബാക്കിയുള്ളവൻ ജീവിക്കണത്.
ഞാൻ എന്നെ പൊട്ടിയ നോക്കി. കറണ്ടില്ലാത്ത വീട്ടിലെ സീരിയല് കാണാൻ കേറി.
അത് ഞാനേ നിങ്ങളോട് ചോദിക്കണം എന്ന് ഓർത്താ.
കറണ്ട് ഇല്ലാത്തതിന്റെ കാര്യം എന്നാ?
എടാ കറണ്ട് കാശ് അടച്ചില്ലെങ്കിൽ KSEBക്കാർ വന്ന് പൂസൂരി കൊണ്ടുപോകും.
തള്ളേ, കറണ്ട് കാശടക്കാനുള്ള പൈസ ഞാൻ നിങ്ങളെ തന്നതാണല്ലോ.
അതെ.
ആ, അതെന്ത് ചെയ്ത്?
എന്റെ പൊന്നട ഇറക്കാ, ഒന്നും പറയണ്ട.
അങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമില്ല, കാശ് എവിടെയെന്ന് പറ.
അതല്ലെന്ന്, ഞാൻ ഇന്നലെ കറണ്ട് കാശ് അടക്കാനായിട്ട് കാശായിട്ട് ടൗണിൽ പോയതാ.
ആ ആ, എന്നിട്ടോ?
അപ്പൊ നമ്മുടെ മിനിമോക്കട സുനിക്കുട്ടന്റെ അത്ര ഉള്ള ഒരു കൊച്ചു പയ്യൻ എൻ്റെ അടുത്ത് വന്നേച്ച് പറയാ, അമ്മൂമ്മേ അമ്മൂമ്മേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 4 ദിവസമായെന്ന്.
ആ,
എൻ്റെ ചങ്ക് പൊളിഞ്ഞു പോയിട്ട് അങ്ങോട്ട് ചേച്ചേ.
എന്നിട്ടോ?
നേരെ അപ്പുറത്തെ മത്തായി മാപ്പിളയുടെ കടയിലേക്ക് കയറ്റിയിട്ട് 4 പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈ മേടിച്ചു.
ആ, എന്നിട്ട് അവന്റെ വിഷമം മാറിയോ?
ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ വിശപ്പ് എങ്ങനെ മാറാനാ?
നിങ്ങള് അവനെന്നെ മേടിച്ചു കൊടുത്തേ?
അവനൊരു പാലും വെള്ളം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
പാലും വെള്ളോ?
ആ
തള്ളേ, അവനല്ലേ പൊറോട്ട മേടിച്ചു കൊടുക്കേണ്ടത്?
എടാ 4 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാണ്ട് കാലി വയറായിട്ട് നടക്കണ കൊച്ചാ.
ആ,
അതിന്റെ വയറ്റിലേക്ക് ഈ കട്ടി ആഹാരം ചെന്ന് കഴിഞ്ഞാലേ ദഹനക്കേടുണ്ടാവും. ഞാൻ തന്നെ അതിനെ കൊണ്ടു നടക്കണം.
സത്യം പറഞ്ഞ മത്തായി മാപ്പിളയുടെ കടയിൽ കയറി മൂക്ക് മുട്ട തിന്ന് കണ്ടന്റിനൊരു ബലം കിട്ടാൻ വേണ്ടി ഒരു പയ്യനെ പിടിച്ചിട്ട് അല്ല തള്ളേ. ഇതാരും ഈ ഗ്രൂമിങ്ങിന് പഠിപ്പിക്കാത്ത കരച്ചിൽ കരയാൻ പറഞ്ഞ?
ഉമേഷ് പറഞ്ഞതാ, കയ്യടി എന്റെ കയ്യിൽ നിട്ടോളാൻ പറഞ്ഞ്.
ഗ്രൂമേഴ്സ് എന്തിനു പറഞ്ഞു? കയ്യിൽ പറഞ്ഞു എന്നാ?
എനിക്കറിയാം, എനിക്കൊരു ജോലിയും കൂലിയും ഇല്ലാത്തോണ്ടല്ലേ ഇവരെന്നെ പുറത്തേക്ക് കയറുന്നത്.
നിങ്ങൾക്ക് ജോലിയില്ലാത്തതിന്റെ കാര്യം എന്നാ? നിങ്ങൾ നാട്ടുകാർ കേൾക്കണം. ഇവർ അങ്കണവാടിയിൽ ആയായിട്ട് ഇവർക്ക് ജോലി ഉണ്ടായിരുന്നു. എന്റെ ജീവചേട്ടാ, ഇവർ അങ്കണവാടി ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ പേര് മാറ്റി അങ്കത്തിന് വാടിയെന്ന. അവിടെ വരുന്ന കൊച്ചു പിള്ളേരുടെ തള്ളമാരായിട്ട് എന്നും തെറിവിളിയും പോക്കെ പോണ വഴക്കും കല്ലുകളിയോ?
പിള്ളേരായിട്ട് കല്ല് കളി. അല്ല എന്നാ
തള്ള, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഇന്നലെ പൂരത്തിന് വിട്ടപ്പോഴാ വന്നേ?
ഞാൻ ഒരു 5, 5:30 6:45 7 മണിയായി.
അതിന് നിങ്ങളാണോ അമ്പലം അടച്ചത്?
അതല്ലെന്ന് എടാ, ഞാൻ എൻ്റെ വെളുത്ത സെറ്റ് സാരി എടുത്ത് ആനയുടെ ചോട്ടിക്കിടെ പൂരം കണ്ടുകൊണ്ട് നടക്കാം.
പിന്നെ ആ, എന്നിട്ടോ?
അതിൻ്റെ ഇടയ്ക്ക് ആ മേളിൽ കയറിയിരുന്നവൻ എന്നെ എടുത്തുകൊണ്ട് മോളിൽ പോയിട്ട് എൻ്റെ ഈ തലമുടിയുടെ ഇങ്ങനെ ഇട്ട് രണ്ടാട്ട് വെഞ്ചാമരാന്നും പറഞ്ഞ്.
ആ, എന്നാ
ആ പിന്നെ ഞാൻ കുറേ കറങ്ങി തല കറങ്ങി കഴിഞ്ഞപ്പോ സ്കിപ്പടിച്ചിങ്ങോട്ട് പോന്നു.
കണ്ടോ, ഇവരോട് എന്തേലും കാര്യം പറഞ്ഞ് ഇതുപോലത്തെ കള്ളക്കഥ പറയും. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കണത്.
കണ്ടോ കണ്ടോ കണ്ടോ, നാവാടണുണ്ടോ നാവാടണുണ്ടോ, എന്റെ കെട്ടിയവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്കിത് കേൾക്കേണ്ടി വരില്ലായിരുന്നു.
ആ, നിങ്ങളുടെ കെട്ടിയോ മരിച്ചു പോയിട്ടൊന്നും ഇല്ലല്ലോ. നിങ്ങൾ കാരണല്ലേ പുള്ളി ഇപ്പൊ സബ് ജയിലിൽ കിടക്കണത്.
അതാ അയാളുടെ കയ്യിലിരിപ്പ് കാരണം. ആ എന്നെ കുഴപ്പം.
കയ്യിലിരിപ്പോ നിങ്ങളുടെ നാക്കിന്റെ ഗുണം. എന്റെ അച്ഛനൊരു ഒന്നാം തരം നാദസ്വര വിദ്വാനാ. ആ പുള്ളി പരിപാടിക്ക് പോവും, ഇവര് കാശ് കെട്ടെടുക്കും, അയൽക്കൂട്ടത്തിൽ കൊണ്ടു കൊടുക്കും. പരിപാടിക്ക് പോവും, കാശ് കെട്ടെടുക്കും, അയൽക്കൂട്ടത്തിൽ കൊണ്ടു കൊടുക്കും. ഈ പുള്ളി ഗതി കെട്ടി കാശ് മൊത്തം നാദസ്വരത്തിന്റെ കുഴലിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ച് ഇവർ അയൽക്കൂട്ടത്തിൽ ചെന്ന് പറഞ്ഞു, എന്റെ ഭർത്താവിന് കുഴൽപ്പണത്തിന്റെ ഇടപാടാന്നേന്ന്.
ഓ
സത്യം പറയാലോ, 24 പോയി പറയുവാണെങ്കിൽ 10 പേര് പുറമെ അറിയത്തുള്ളായിരുന്നു. അച്ഛൻ ദേ ഇപ്പൊ സബ് ജയിലിൽ കിടക്കുക, ഇവരൊറ്റ. ആ, എന്നിട്ട് അവരിവിടെ ഇരുന്ന് കഥ മൊത്തം പറഞ്ഞു. സത്യം പറഞ്ഞോണ്ടല്ലോ, രാത്രി കിടന്ന് എനിക്ക് ഈ വീടിന്റെ മേളിട്ട് നോക്കുമ്പോ അതിലൂടെ പാറ്റ പോവും, എനിക്ക് പേടിയാ.
എന്തിന്
അതിന്റെ വെയിറ്റ് കാരണം ഈ സാമാനം ഇടുങ്ങി തലേ വീണാലോ. അത്ര കഷ്ടപ്പെട്ട ബാക്കിയുള്ളവരോട് ജീവിക്കണത്.
അത് നാറ് നിന്നെയൊക്കെ തല പെറ്റിട്ട് കഴിഞ്ഞപ്പോഴല്ലോ നിന്റെ തല വെട്ടം കണ്ടു കഴിഞ്ഞപ്പോ കെട്ടി തൂങ്ങി ചാവാൻ നോക്കിയതാ ഞാൻ.
എന്നിട്ട് എന്തേതല്ലേ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവാത്തെ?
അന്തരീക്ഷത്തിൽ കയറി കിട്ടിക്കഴിഞ്ഞാൽ ചാവാൻ പറ്റൂലേ? ഈ പുല്ല് പൊക്കത്തിക്കാറില്ല പട്ടി.
കാര്യം എന്നൊക്കെ പറഞ്ഞാലും തങ്കപ്പെട്ടൊരു മനസ്സാ. നാട്ടുകാരെ തുണി പൊക്കി കാണിക്കും, തെറി പറയുമെന്നൊക്കെ ഉള്ളു. എനിക്കിവര് വലിയ കാര്യ.
പെൻഷൻ കണ്ടാടണ്ട കണ്ണഞ്ചേമ്പേ. നിങ്ങൾക്കറിയാവോ, ഓണവും വിഷു മന്നമാരെ ഇവന് തള്ളയുടെ സ്നേഹം തന്നെ. ഒന്ന് പഞ്ചായത്തിൽ നിന്ന് പെൻഷൻ വരുമ്പോ, പിന്നെ കുടുംബശ്രീയിലെ ലോൺ പാസ്സാവുമ്പോ.
കണ്ടോ, ഇവരെ സ്നേഹിക്കാനും കൊള്ളത്തില്ല.
പിന്നെ ആ ഉവ്വ ഉവ്വ.
ഇതാണ് ഇവരുടെ കയ്യിലിരിപ്പ്. ഞാൻ പറയാന്ന് ആണ്ടേ തന്നെ കട്ടപ്പനേന്ന് മാമൻ വിളിക്കണേ.
എന്നാടാ നോക്കിയടാ,
ഹലോ,
എടാ ഗോങ്കാവ്, എടാ ഗോങ്കാവ്, റേഞ്ച് ഇല്ലാത്തല്ല, നിന്റെ പേര് പറയാൻ എനിക്ക് കിട്ടണില്ല.
എന്നാ റേഞ്ച് ഇല്ലേ? പിന്നെ അയ്യോ, ഗ്ലാഡ്വിൻ ആന്റണി.
എടാ ഗ്ലാഡ്വിൻ ആന്റണി, നമ്മുടെ കുട്ടിച്ചായ മരിച്ചു പോയടാ.
ആ പറഞ്ഞോ. അയ്യോ, ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കാം.
എന്നാ മോനെ എന്നാ?
വിളിക്ക്.
ഹലോ, എന്തോ?
ചേച്ചിയെ, നമ്മുടെ കുട്ടിച്ചായ മരിച്ചുപോയി.
അയ്യോ ദൈവമേ, ഇത് ഞാനെങ്ങനെ സഹിക്കുവേ? അയ്യോ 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 അയ്യോ, ഇതൊന്ന് പിടിച്ചടാ.
ഹലോ മാമ, ദേ അമ്മ ബോധം കെട്ട് വീണ്.
ആ അയ്യോ, ബോധം കെട്ടി വീണെങ്കിൽ നിങ്ങൾ വരണ്ട മക്കളെ.
അല്ല, മരണം കാണാണ്ടിരുന്ന എങ്ങനെയാ? അതിപ്പോ അമ്മനെ വന്ന്
കുട്ടിച്ചായന്റെ കടപ്പ് കണ്ടാ നീയും ചേച്ചിയും സഹിക്കുകയല്ല, വരണ്ട.
അപ്പൊ വരണ്ടേ? ആ സുരേഷിന്റെ വെള്ളിമൂങ്ങ ഒന്ന് വിളിക്കാലോ.
എടാ നീ പോയിട്ട് 100 രൂപയുടെ കിളിമീൻ മേടിച്ചു കൊടുന്നേ.
ആ അപ്പൊ കുട്ടിച്ചായ മരിച്ചതോ?
അതില് 90 98 വയസ്സുള്ള അതിനെ എപ്പോ വേണേലും മരിക്കാം. കിളിമീൻ സീസണിൽ മാത്രമേ കിട്ടുള്ളൂ.
പിന്നെ നിങ്ങൾ ഇവിടെ കിടന്ന് പോക്കെ പോണ അഭിനയം കഴിച്ച എന്തിനാ?
അല്ലീ പിന്നെ കെട്ടും കട എടുത്തുകൊണ്ട് ആ മല കയറേണ്ടി വരുന്നു. എനിക്ക് നേരമില്ല അതിന്. ദേ മീൻ മേടിക്കുമ്പോ ഒരു കാര്യം നോക്കണം, നല്ല കണ്ണുള്ളത് നോക്കി മേടിക്കണം.
എന്നത് അതിന് ഇവിടെ വല്ല നേത്ര ചികിത്സ ക്യാമ്പുണ്ടോ?
നേത്ര ജീവിതത്തിൽ നീ അമ്മേനെ കളിയാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കിപ്പോടാ.
ആ പിന്നെ വേറെ ഞാൻ മറ്റേ വിദേശത്തേക്ക് പോണ എൻ്റെ ആൾക്കാർ വരുക.
നീ വിദേശത്ത് എവിടെയാ പോകാൻ പോണേ?
മാൾട്ട.
എന്ത് കാര്യത്തിലാടാ മാട്ടയ്ക്ക് പോണേ? പ്രൊഫഷണലായിട്ട് വല്ല സമിതിയിലും ഇവിടെ പോന്നേ.
പോളെന്ന് ഞാൻ പുറങ്കാലിൽ ഞാൻ കയറ്റി കളയും. ആരോട് പറയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആര് 10 വയസ്സില്ല നശിച്ച വീട്ടിലാണ്.
ഹലോ.
ഹലോ.
ആ സാർ പറഞ്ഞോ.
ഹലോ, ബെനീറ്റി അല്ലേ?
ആ സാറേ പറഞ്ഞോ സാറേ, ഞാനിവിടെ എത്തി, ലൊക്കേഷനിലെത്തി സാറേ.
ആ ചെറുക്കൻ ഏതോ ഉള്ള വീട്ടിലെ ചെറുക്കനാന്ന് എനിക്ക് തോന്നുന്നത്. അവനെ എങ്ങനെയും പറഞ്ഞ് വളച്ച് കുപ്പി കയറ്റി വിദേശത്തേക്ക് കൊണ്ടുവന്നത് നിന്റെ ചുമതലയാ.
ഓക്കെ സാറേ, ഞാനത് ചെയ്തിരിക്കും.
Okay, I still believe you.
Oh oh okay സാറേ. ഓ, ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ?
ഞാൻ എവിടെ നിൽക്കണ എനിക്ക് കാണാൻ പാടില്ല. നീ പത്രാസുകാരി.
അയ്യോ, അമ്മച്ചിയായിരുന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു.
നീ പിന്നെ വിചാരിച്ച പൂടപ്പട്ടിയാന്നോ?
അല്ല, ആരാ മനസ്സിലായില്ല?
അമ്മച്ചി, ഞാനേ ഉയരങ്ങളിൽ നിന്ന് വരുവാ.
വിമാനാണോ?
അയ്യോ അല്ല, ഉയരങ്ങൾ എന്ന് പറഞ്ഞാലേ ഞങ്ങളുടെ ട്രാവൽ ഏജൻസിയുടെ പേരാ.
പിന്നെ
അമ്മച്ചി, ഇവിടെ ആരാ മാൾട്ടേക്ക് പോകുന്നേ?
ഇവിടുത്തെ ആ ചെറുക്കനെ കണ്ട് മാട്ടയ്ക്കൊക്കെ പോണ കാര്യം പറയണ കേട്ടു. പക്ഷെ ഞാൻ വിടൂല, മാട്ടയ്ക്ക് പ്രൊഫഷണലായിട്ട് പോയാ മതി.
അയ്യോ,
അത് ഞാൻ പിച്ചും പയ്യും വിളിച്ചു പറയും. അത് ഞാനാ മാളുടെ.
മാൾട്ടേക്ക് പോകുന്നാണോ സാറേ?
അതെ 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 അതെ.
സാറിന്റെ പേരെന്തായിരുന്നു?
ഗ്ലാഡ്വിൻ ആന്റണി.
എന്തായിരുന്നു സാറേ?
ഗ്ലാഡ്വിൻ ആന്റണി.
അപ്പൊ പേര് മാത്രം പച്ച പിടിച്ചിട്ടുള്ളല്ലേ?
കളിയാക്കണോ വീട്ടിൽ കയറി വന്നിട്ട്?
അല്ല പിന്നെ ഈ മാൾട്ടേക്ക് പോവാൻ അത്ര വലിയ താല്പര്യമാണോ?
ആ, എനിക്ക് ചെറുപ്പം മുതലേ മാൾട്ട എന്ന് പറഞ്ഞ എൻ്റെ വലിയൊരു ആഗ്രഹം അല്ലേ?
അതെ അതെ അതെ.
ആണല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ സാറേ, ഈ ഒരു 20 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ വേണം.
മാൾട്ടയ്ക്ക് വന്നില്ല പൊക്കോ, 20 ലക്ഷം ഇല്ല.
എന്താ സാറേ? അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് വീടിന്റെ ആധാരം വെച്ചിട്ട് ലോൺ എടുക്കാം.
ഏ ആണോ?
ആ, അതെന്താ അമ്മച്ചി ഒരു ചിരി?
പുറമ്പോക്ക് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ കേസെടുക്കും.
അത് കുഴപ്പമില്ല, നിങ്ങളുടെ റിലേറ്റീവ്സിന്റെ ആരുടെങ്കിലും ആധാരം ആണെങ്കിലും നമുക്ക് മതി, നമ്മൾ റെഡിയാക്കി തരാം.
റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മറ്റേ ശങ്കരൻ ചേട്ടനൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ താഴെയല്ലേ?
ആരാടാ ഉള്ളത്? ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാ
പിന്നെ നമ്മുടെ ഉഷ ചേച്ചിയൊക്കെ ബസ് സ്റ്റാൻഡിന് അവിടെ കൂട് കൂട്ടി താമസിക്കുക.
പടുത വലിച്ചേട്ടിയത്.
അതാ അപ്പോൾ അവർ നടക്കില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ആ
ആ പിന്നെണ്ടാ ബാബു അമ്മാവനുണ്ട്, അവർക്ക്
ആ
ആ
വീടുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതങ്ങോട്ട് ശരിയാക്കാം.
അത് വിൽക്കാൻ പറ്റൂല, ഓൾറെഡി വാടകയ്ക്ക് അവര് കൊല്ലും.
ആ എന്താ മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി, ഇങ്ങോട്ട് വന്നേ.
എന്തോ എന്നാ?
കുറച്ച് നേരത്തേക്ക് ഈ അമ്മച്ചനെ ഈ ഭാഗത്തു നിന്നൊന്ന് മാറ്റാൻ പറ്റുമോ?
ആ, കിളിക്കൂട് സീരിയൽ റീടെലികാസ്റ്റ്. കറണ്ട് ഇല്ല, ഒരു 2 മിനിറ്റത്തേക്ക് സമാധാനം കിട്ടും. അമ്മച്ചി തണുത്ത എന്തെങ്കിലും എടുത്തോ കേട്ടോ.
അപ്പുറത്തെ വീട്ടിൽ പോയി രണ്ട് ഐസും കട്ട മേടിക്കട്ടടാ.
ഫോണിനിറങ്ങി ഞാൻ താഴെ വീഴ്ത്തു. കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാനാ പറഞ്ഞത്. അല്ല, പേരെന്താന്ന് പറഞ്ഞേ?
ബെനീറ്റ,
ഇതിപ്പോ നമുക്കിപ്പോ എങ്ങനെ ഇത് പോവാൻ പറ്റിയത്? ഞാൻ
അതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് എന്താന്നൊക്കെ ചോദിച്ചാലേ.
ആ ആ
ദേ അമ്മച്ചി.
മോളെ വാ, ടാങ്ക് കലക്കിയത് കുടിക്കില്ലോ അല്ലേ?
ആ
അയ്യോ thank you അമ്മച്ചി.
ഇവിടെ എവിടെ ഇരിക്കുന്നു ടാങ്ക് കലക്കാൻ വേണ്ടിയിട്ട്?
വാട്ടർ ടാങ്ക് കലക്കി വെച്ചാടുന്നവർക്കാ വേണമെങ്കിൽ കുടിച്ചാ മതി, ഒരു കുഴപ്പമില്ല.
അല്ല അമ്മച്ചി, വേണ്ട വേണ്ട അമ്മച്ചി, വേണ്ട വേണ്ട.
വാട്ടർ ടാങ്ക് കളിക്കുമ്പോഴാണോ ഒരാൾ വരും.
എടാ നീ എന്ത് മനുഷ്യനാടാ?
ഞാൻ എന്നാ കാണിച്ചേ?
ഈ കൊച്ചിവിടെ കയറി വന്നിട്ട് ഒന്ന് ഇരിക്കാൻ കൊടുക്കാൻ എന്തെങ്കിലും നിനക്ക് തോന്നിയോ?
അതില്ല, നല്ലൊരു സ്ത്രീ അവര്.
മനസാക്ഷി എന്റെ ദൈവം, അതിന് ഞാൻ തന്നെ വേണോ ഇനി?
ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവര് ഞാൻ ഇതല്ല.
അയ്യോ വാടി മോളെ ഇരിക്കേ.
മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി ഒന്നും കൂടി വന്നേ.
എന്നാ
നിങ്ങളുടെ അമ്മച്ചിക്ക് ചെറിയൊരു പ്രാന്തുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
സംശയം വേണ്ട, മതിയായ ഭ്രാന്ത.
ആ
ഞാൻ ഇങ്ങനെ നിന്ന് സഹിച്ചോണ്ടിരിക്കുക.
ആണോ? ഞാനൊരു കാര്യം പറയട്ടെ.
ആ
അതെ, നിങ്ങൾക്ക് ഇപ്പൊ പോവാൻ പറ്റാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ?
എന്നാ?
നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ലാത്തോണ്ടാ.
എന്താടാ ഇത് അമ്മച്ചെടുത്ത് പറയാ മോനിതില്ലാന്ന് മോനിതില്ലാന്ന് എന്ത് പറയാ? ഞാൻ പണ്ട് നിന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പൊക്കെ കാണാറുള്ളതാ.
ഈ സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ എന്നാന്നാ നിങ്ങളുടെ വിചാരം?
എന്നാ
ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള അനുമതി അതൊരു സാധനം അത് വെറുതെ ഇല്ലെന്ന്.
അതാണാ ഞാൻ വിചാരിച്ചു ഇതേപോലത്തെ ഒരു മറുക അത് നിന്റെ പുറത്തുണ്ടായിരുന്നു, ഞാൻ കണ്ടതാ അത്.
ആ എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റും?
അപ്പൊ സിബിൽ സ്കോർ ഇല്ല, IELTS പാസ്സായിട്ടില്ല, 20 ലക്ഷം രൂപ ബാങ്കിലും ഇല്ല അല്ലേ? അപ്പൊ പിന്നെ ഒരു സ്പോൺസറെങ്കിലും ഇല്ലാതെ അങ്ങനെ പോവാൻ പറ്റില്ലാന്നേ.
അതല്ലേലും അങ്ങനെയല്ലേ ഒരു കാര്യം നടക്കത്തുള്ളൂ.
ബെനീറ്റയ്ക്ക് അറിയാമോ?
ഏ?
ഞാനിവിടെ പറഞ്ഞതാ. ബെനീറ്റയ്ക്ക് അറിയാമോ ചെറുപ്പം മുതൽ ഞാൻ എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ?
ആ. അല്ല, ഞാൻ ഇപ്പോഴാണല്ലോ സാറിനെ കാണുന്നത്, ഞാൻ അതൊക്കെ എങ്ങനെ അറിയാനാ?
എന്റെ ദൈവം, ഇത് എന്തിനാന്ന് ഇങ്ങനെ പറയണേ? ഞാൻ അതാണോ പറഞ്ഞേ? ആ താളത്തിൽ സങ്കടപ്പെട്ട് വരുമല്ലേ. ഈ വീട്ടില് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞാനാ മേടിക്കണത്. എനിക്കിനി അത് പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യ്, ഇന്ന് മുതൽ ഉപ്പും കർപ്പൂരം മാത്രം ഞാൻ മേടിക്കാം, ബാക്കി മോൻ മേടിക്കടാ.
ആ എങ്ങനെയാന്ന് പറ, എങ്ങനെ രക്ഷപ്പെടുമെന്ന് പറ. ഇതല്ലേ ഇവിടുത്തെ അവസ്ഥ.
മിസ്റ്റർ ഗ്ലാഡ്വിൻ ആന്റണി, നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഇമോഷണൽ ആയിട്ട് കാര്യമില്ല.
ആ പിന്നെ
ഇപ്പൊ എന്താ സംഭവം എന്നറിയോ? നിങ്ങളൊരു പുരുഷനായതുകൊണ്ടാ ഈ പ്രശ്നം. ഇപ്പൊ ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ കയറി പോവാനും നല്ല നല്ല ജോലി കിട്ടാനും ചാൻസ് ഉണ്ടായിരുന്നു. അതായത് പിള്ളേരെ നോക്കാനും അവിടെ വീട്ടു ജോലി ചെയ്യാനൊക്കെ കുറെ ജോലി ഉണ്ടല്ലോ.
നിർത്ത് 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 നിർത്ത്.
ആ.
ഈ സർട്ടിഫിക്കറ്റ് ഓക്കെ ആണോ നോക്കി.
ആധാർ, പാൻ കാർഡ്, ഇത് ആ പിന്നെ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഞാൻ കയറ്റി വിടാം.
ആ ആ അട്ടി.
എടി കൊച്ചു കള്ളി,
എന്തിയടാ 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 എന്നാ?
വിദേശത്തേക്ക് പോകണ്ടേ നമുക്ക്?
ഏ, നമ്മക്കല്ല, നീ ഇവിടെ കിടന്ന് നരയിക്കും, ഞാൻ പോയി രക്ഷപ്പെടും.
പിന്നെ?
പോടാ കാല വാടി വരണേ നീ.
അയ്യോ.